ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കുള്ള ഫസ്റ്റ് സെം എക്സാമിന്റെ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൻടേക്കുകളായിട്ടുള്ള ബി എ എക്കണോമിക്സ്, അതുപോലെ B A History, B A Sociology, B A Philosophy, ഇത്രയും കോഴ്സുകളുടെ എക്സാം ടൈം ടേബിൾ ആണ് നിലവിൽ യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എക്കണോമിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും സോഷ്യോളജി ആണെങ്കിലും ഫിലോസഫി ആണെങ്കിലും ഒക്കെ എക്സാം നടക്കുന്ന ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ആയിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. മെയ് പന്ത്രണ്ടാം തീയതി മുതലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം എല്ലാ ഡിഗ്രികൾക്കും ബി എ എക്കണോമിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും സോഷ്യോളജി ആണെങ്കിലും ഫിലോസഫി ആണെങ്കിലും ഒക്കെ പന്ത്രണ്ടാം തീയതി മുതലാണ് നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് മണി മുതൽ ഒരു മണി വരെ ആയിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. ഓരോ ഡിഗ്രി കോഴ്സുകളുടെയും ടൈം ടേബിളുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇനി മുതലുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. എക്സാമിന്റെ ടൈം ടേബിൾ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യണം. ഈ നിലവിൽ ഈ പറയപ്പെട്ട ഡിഗ്രി കോഴ്സുകളുടെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എജ്യൂമിയുമായിട്ട് ബന്ധപ്പെടാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഏകദേശം എല്ലാ കോഴ്സുകളുടെയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ബന്ധപ്പെടുകയും ഉപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്യാം. എക്സാമിന് വേണ്ടിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം പഠനത്തിലേക്ക് തന്നെ എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നന്നായിട്ട് എക്സാം എഴുതുകയും നല്ല മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.